എന്റെ അഭിപ്രായം ശരിയായിരിക്കണമെന്നില്ല. ക്രിസ്തു ഒരു മതസ്ഥാപകനല്ല. ക്രിസ്തു ഒരു മതം സ്ഥാപിക്കുവാനല്ല ഈ ലോകത്തിൽ വന്നത് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയും. ക്രിസ്തു ജനിച്ചത് യഹൂദ മതത്തിന്റെ കീഴിലാണ്. യഹൂദ മത ആചാരപ്രകാരമാണ് ക്രിസ്തു ജീവിച്ചതും വളർന്നതും. പക്ഷെങ്കിൽ ആ മതത്തിൽ അന്ന് അടിഞ്ഞുകൂടിയിരുന്നായ സകല മലിനതകളും തുറന്നു കാട്ടി മനുഷ്യനെ മതത്തിന്റെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു ക്രിസ്തുവിന്റെ ലക്ഷ്യം. നാം എല്ലാവരും അടിമകളാണ്. അല്ലെങ്കിൽ പാപത്തിന്റെ അടിമത്വത്തിലാണ് മനുഷ്യരെല്ലാവരും. ബൈബിൾ ഇങ്ങനെ പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായിട്ട്. എല്ലാ മതങ്ങളും, ഞാൻ ഈ മതഗ്രന്ഥങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, എല്ലാ മതങ്ങളും പറയുന്നു മനുഷ്യൻ പാപിയാണ്. പാപോഹം പാപകർമ്മോഹം പാപാത്മാ പാപസംഭവ ത്രാഹിമാം പുണ്ടരീകാക്ഷ സർവയജ്ഞേശ്വരോഹരി മത്സമീ പാതകി നാസ്തി തത്സമോ നാസ്തി പാപഹ എന്ന് ചൊല്ലുന്ന ആ പ്രഭാത സ്നാനമന്ത്രത്തിൽ ബ്രാഹ്മണൻ തുറന്നു സമ്മതിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിൽ പാപം എന്ന പദം എത്ര പ്രാവശ്യം വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ മതങ്ങളും സമ്മതിക്കുന്നു, ഇസ്ലാമും അത് പറയുന്നുണ്ട്. എല്ലാ മനുഷ്യനും തെറ്റുകാരൻ, മനസ്സാ വാച കർമ്മണ തെറ്റ് ചെയ്യാത്ത ആരും ഈ ലോകത്തിലില്ല. അപ്പൊ എല്ലാ മതങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും പ്രശ്നമാണ് മനുഷ്യൻ എന്തുകൊണ്ട് തിന്മ ചെയ്യുന്നു, മനുഷ്യൻ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നു, കൊലപാതകങ്ങൾ നടത്തുന്നു, കുറ്റകൃത്യങ്ങൾ നടത്തുന്നു, വ്യഭിചാരം ചെയ്യുന്നു, പെൺവാണിഭം നടത്തുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഇതൊക്കെ തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടുമല്ല. നമ്മുടെ രക്തത്തിൽ കലർന്നു കിടക്കുന്ന ഈ പാപ സ്വഭാവം എല്ലാ മനുഷ്യരെയും, ഇന്ന് പത്രം വായിച്ചു നോക്കൂ, പത്രത്തിൽ വരുന്ന വാർത്ത നാനാജാതി മതസ്ഥരായ എല്ലാവരും ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു, എല്ലാവരും. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ഒരു രക്ഷകനെ ആവശ്യമാണ്, എല്ലാവർക്കും രക്ഷകനെ ആവശ്യമാണ്. നമ്മളൊരു ഡോക്ടറെ അന്വേഷിക്കുന്നത് എപ്പോഴാണ്? രോഗം വരുമ്പോഴേ നമ്മൾ ഡോക്ടറെ അന്വേഷിക്കുന്നത്. ആരോഗ്യമുള്ളവരായി നമ്മൾ ഈ കവലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു ഡോക്ടറുടെ ആവശ്യം നമുക്കില്ല. രോഗമാണ്, രോഗിയാണെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഡോക്ടറെ അന്വേഷിച്ച് നമ്മൾ ആശുപത്രിയിൽ പോകും. ഇതുപോലെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ക്രിസ്തു പരിശുദ്ധനായി ഈ ലോകത്തിൽ വന്ന് ജന്മപ്പെടുന്നത്. ഒരു പാപിക്ക്, ഒരു പാപത്തിൽ പിറക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു പാപിയെ രക്ഷിക്കാൻ സാധ്യമല്ല. ഉദാഹരണമായി പറഞ്ഞാൽ, ഞാൻ നീന്തറിയാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഒരു കുളത്തിലോ ഒരു നദിയിലോ മുങ്ങി താഴുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കുവാൻ എനിക്ക് സാധിക്കും. ആയതുപോലെ ഒരു പാപിക്ക്, പാപത്തിൽ പിറക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു പാപിയെ രക്ഷിക്കുവാൻ സാധ്യമല്ല. അതിനാണ് പാപരഹിതനായി ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് ജന്മമെടുത്തത്. ക്രിസ്തുവിന്റെ ജനനം നിസ്തുല്യമായ ഒരു ജനനമായിരുന്നു.
നിങ്ങൾക്കറിയാം, മറ്റ് ഈ ലോകത്തിൽ അനേക മഹാന്മാർ ജനിച്ചിട്ടുണ്ട്, അനേക സാംസ്കാരിക നായകന്മാരിവിടെ വന്നിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ ജന്മമെടുത്തിട്ടുണ്ട്, ലോകം അറിയപ്പെടുന്ന പലരും ഈ ലോകത്തിൽ വന്ന് ജന്മമെടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാ ജന്മം നാം എല്ലാവരും ജനിച്ചതുപോലെയാണ് അവരിവിടെ ജന്മമെടുത്തത്, ഒരു വ്യത്യാസവുമില്ല. എന്നാൽ ക്രിസ്തുവിന്റെ ജനനം അതിൽ നല്ല വ്യത്യാസമാണ്. ക്രിസ്തുവിന്റെ ജനനത്തിന് 700 വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ യെശയ്യാ പറഞ്ഞു, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. ആ പ്രവചനം നിറവേറ്റിക്കൊണ്ട് കാലത്തികവെങ്കിൽ ക്രിസ്തു പാപരഹിതനായി ലോകത്തിൽ ജനിച്ചു. ജനനത്തിൽ ക്രിസ്തു നിസ്തുല്യൻ. ഇനി ജീവിതത്തിൽ, പരിശുദ്ധ ജീവിതത്തിൽ ക്രിസ്തുവിന് തുല്യമായി മറ്റാരുമില്ല, മറ്റാരുമില്ല ഈ ലോകത്ത്. സാരോപദേശത്തിൽ ക്രിസ്തു നിസ്തുല്യൻ. യേശു ക്രിസ്തുവിന്റെ സാരോപദേശത്തെക്കാൾ മഹത്തായ സാരോപദേശം നൽകിയ ആരും ഈ ലോകത്തിലില്ല. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നോ നിന്റെ ശത്രുവിനെ സ്നേഹിക്കണമെന്നോ പഠിപ്പിക്കുന്ന ഒരു മതവും ലോകത്തിലില്ല. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ലോകത്തിലില്ല. നിന്റെ കരണത്തടിക്കുന്നവനെ മറ്റേ കരണം അടിച്ചു പൊളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതാണ് ചെയ്തത്. എന്നാൽ യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചവരോട് ക്ഷമിക്കണമേ എന്ന്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ സാരോപദേശമാണ് ലോകത്തിൽ സമാധാനത്തിന് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന സാരോപദേശം. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഒരു ലോകത്തിലെ ഒരു പ്രസിദ്ധമായ ഒരു വർത്തമാന പത്രത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം അവർ ചോദിച്ചു: ലോക സമാധാനത്തിനുള്ള വഴി നിർദ്ദേശിക്കാൻ കഴിയുന്നവർക്ക് ഏറ്റവും വലിയൊരു പാരിതോഷികം അവർ പ്രഖ്യാപിച്ചു. അനേകര് തങ്ങളുടെ അഭിപ്രായം എഴുതി അയച്ചുവെങ്കിലും വെറും 2 വാക്ക് മാത്രമുണ്ടായിരുന്ന ഒരു ഉത്തരത്തിനാണ് ഒന്നാം സമ്മാനം കിട്ടുന്നത്. ആ ഉത്തരവ് ഇങ്ങനെയായിരുന്നു: ട്രൈ ജീസസ്. യേശുവിനെ നിങ്ങളത് പരീക്ഷിച്ചു നോക്കൂ. യുദ്ധമുണ്ടാകുന്ന എവിടെയാ? ലിയോ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് യുദ്ധമുണ്ടാകുന്നത് മനുഷ്യ ഹൃദയത്തിലാണ്, അതുകൊണ്ട് സമാധാനം ഉണ്ടാകേണ്ടതും മനുഷ്യന്റെ ഹൃദയത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര അർത്ഥവത്തായ ഒരു പ്രസ്താവനയാണ് ചിന്തിച്ചു. ഒരു മനുഷ്യന്റെ ഹൃദയം, നമ്മുടെ ഹൃദയത്തിലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്, നമ്മുടെ മനസ്സിലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. വെറുപ്പും വിദ്വേഷവും, വെറുക്കുവാനും, സുകുമാർ അഴീക്കോട് പറയുമായിരുന്നു, വെറുക്കുവാനും വെട്ടിക്കൊല്ലുവാനും നമുക്ക് ധാരാളം മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുമുണ്ട്, സ്നേഹിക്കാൻ നമുക്കൊന്നുമില്ല. വെറുക്കുവാനും വെട്ടിക്കൊല്ലുവാനും മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും മാറി മാറി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ സ്നേഹിക്കാൻ പറഞ്ഞത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ യേശുവിനെ പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് സ്നേഹം ആവശ്യമുണ്ടെങ്കിൽ യേശുവിന് മാത്രമേ നൽകാൻ കഴിയത്തു. അല്ല, നിങ്ങൾക്ക് മതം മതിയെങ്കിൽ നിങ്ങൾക്ക് എവിടെയും പോകാം. മതമെന്ന് പറയുന്നത് വെറും അഭിപ്രായങ്ങളാണ്. മനുഷ്യൻ കാലാകാലങ്ങളിൽ ക്രോഡീകരിച്ച് എഴുതിയുണ്ടാക്കിയ മതങ്ങളുടെ ആകത്തുകയാണ് മനുഷ്യനുണ്ടാക്കിയ.